Hello guys, welcome to my YouTube channel. ഞങ്ങളെ പറമ്പിൽ നിന്ന് കുറച്ച് ഏലത്തൈകൾ പറിച്ചു മാറ്റി നടുകയാണ്. ഏലത്തൈകൾ പറിച്ചു മാറ്റി നടുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? ഏലത്തിന്റെ ഏത് തൈയാ പറിക്കുന്നേ?
ഏലത്തിന്റെ ചിമ്പുകളാണ് നമ്മൾ പറിക്കേണ്ടത്.
അതെന്തുകൊണ്ടാണ് പറിക്കുന്നേ?
അത് തൂമ്പായും കൊണ്ട് പറിക്കാം, അല്ലെ മുള്ളുകൊണ്ട് പറിക്കാം.
ഏതൊക്കെ ഇനത്തിൽപ്പെട്ട തൈകളുണ്ട്?
പാലക്കൊടിയുണ്ട്, ഞള്ളാനിയുണ്ട്.
ഇതേത് തൈയാ?
ഇത് ഞള്ളാനി.
ഏത് ഏലത്തൈ വെച്ചാലാ കൂടുതൽ കായ്കൾ ഉണ്ടാകുന്നത്? പാലക്കുടിയാണോ അതോ ഞള്ളാനിയാണോ?
ഞള്ളാനിയാണ് ഇവിടെ കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. ഒരു 6-6 റൗണ്ട് വരെ ഞള്ളാനി എടുക്കാൻ പറ്റും. പാലക്കുടിയെ സംബന്ധിച്ച് ഒരു 3 റൗണ്ട് ആകുമ്പോൾ പിന്നെ ചെടിയിൽ ഒന്നുമില്ല. അങ്ങനെയാണ് കണ്ടുവരുന്നത്.
ഇനി ഏലത്തൈ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ?
കുഴി ഒരു 1.5 അടി നമ്മൾ ഏലക്കുഴി താക്കുക. മണ്ണ് എടുത്ത് 1.5 അടി താത്ത് മണ്ണെടുത്ത് നമ്മൾ കരയ്ക്ക് കയറ്റി ഇട്ടുക. ഇട്ടതിന്റെ ശേഷം കുഴിയെല്ലാം സൈഡെല്ലാം അരിഞ്ഞ് നമ്മളൊരു പകുതി മുക്കാൽ ലെവൽ കുഴിയുടെ മട്ടത്തിൽ മണ്ണ് ഇട്ട് ലെവലാക്കിയതിന് ശേഷം നമ്മൾ അതിനകത്ത് ചെറുതായിട്ടൊന്ന് തോണ്ടി വെച്ചിട്ട് നമ്മൾ ചെടി വെക്കുക. ചെടി വെച്ച് കഴിഞ്ഞ് പിന്നെ ആ ചെടിയുടെ പിന്നെ കിഴങ്ങിനോടൊപ്പം നമ്മൾ മണ്ണിട്ട് ലെവൽ ചെയ്തിട്ട് കാലും കൊണ്ട് ചുമ്മാ തട്ടി ഒന്ന് ഉറപ്പിക്കുന്നു. ഉറപ്പിച്ചതിന് ശേഷം പിന്നെ കമ്പ് വെച്ച് കുത്തി ഈ ചെടിയും കമ്പുമായിട്ട് വള്ളിയെടുത്ത് കെട്ടി കട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ഏലച്ചെടി വെക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.